കൊല്ലം തേവലക്കര സ്വദേശി അതുല്യയുടെ മരണത്തിൽ പ്രതി satheeshന്റെ ജാമ്യം റദ്ദാക്കണമെന്നും crime branch കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും കുടുംബം. മകളുടെ മരണം കൊലപാതകമെന്ന പരാതി ശരിവെക്കുന്നതാണ് പുറത്തുവന്ന പുതിയ ദൃശ്യങ്ങളെന്ന് അച്ഛൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. crime branch അന്വേഷണത്തിൽ സത്യം പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ എന്നും രാജശേഖരൻ പിള്ള പറഞ്ഞു.
ഇവൻ്റെ കൊടിയ പീഡനങ്ങൾ മൂലമാണ് എൻ്റെ മോൾ മരണപ്പെട്ടത്. അതിൻ്റെ രീതി എന്താണെന്നുള്ളത് ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല, കണ്ടുപിടിച്ചിട്ടില്ല. അവനെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത് എന്താണെന്ന് നടന്നെന്നുള്ളതിനൊന്നും ഒരു എടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അവനിങ്ങനെ തുടർ ജാമ്യത്തിലിങ്ങനെ ഇടക്കാല ജാമ്യം തുടർന്നുകൊണ്ട് പോയില്ലേ. അവനെ അവളെ കൊട്ടേഷൻ കൊടുത്ത് ഞാൻ അവളെ കൊല്ലും, ഒരു എൻ്റെ ഒരു മാസത്തെ ശമ്പളം മതി അവളെ ഇല്ലാതാക്കാൻ അന്ന് അന്ന് പറയുന്ന വീഡിയോ വ്യക്തമായിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്കൊക്കെ കാണാൻ പറ്റും. ഇനി ഇവൻ കൊട്ടേഷൻ കൊടുത്ത് വന്നതാണോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അത് തെളിയിക്കണം. അതിനുവേണ്ടി ഇവനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നീതിപീഠം അത് കണ്ണു തുറന്ന് കാണുക. ഇതൊക്കെ ഇവനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഇവനെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്താൽ എല്ലാ കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് ജാമ്യം റദ്ദ് ചെയ്ത് ഇവനെ കസ്റ്റഡി വെച്ച് ചോദ്യം ചെയ്യണം, എന്താണെന്നുണ്ടായത്, എന്താ എന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ നമുക്ക്. അന്വേഷണം എല്ലാം കൃത്യമായിട്ടാണ് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവർ എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാനവിടെ പോയിരുന്നു. ഉദ്യോഗസ്ഥന്മാരെല്ലാം അവർ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
നിന്നെ കൊല്ലും, കൊത്തി കൊല വിളിക്കും എന്നൊക്കെ ഒരു വ്യക്തി പറയുമ്പം ഇത്രയും തെളിവുകൾ കിട്ടിക്കഴിയുമ്പം പിന്നെ എങ്ങനെ വിശ്വസിക്കും എൻ്റെ ചേച്ചി ഇത് ചെയ്തതെന്ന്? ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഇതുവരെ ഞങ്ങളുടെ വീട്ടുകാരും ഇത്രയും ഇത്രയൊക്കെ ചേച്ചി സഹിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇത്രയും നമ്മൾ കണ്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നതല്ലാതെ ഈ വീഡിയോസൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. അത് കാണുമ്പോൾ അതിനകത്ത് അയാൾ എത്രത്തോളം എൻ്റെ ചേച്ചിയെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ആ വീഡിയോസിൽ നിന്ന് മനസ്സിലാവും. ലാസ്റ്റ് പോകുന്ന സമയത്തും ചിരിച്ച് കളിച്ച് ജോലിക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്, അവിടുത്തെ ജോലി ജോലിക്ക് കയറുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് പോയ ഒരാൾ, ഡ്രസ്സും വാങ്ങിച്ച് ബാഗൊക്കെ വാങ്ങിച്ച് പോയ ഒരാൾ, അതൊരു പ്രതീക്ഷയാണ്. പിറ്റേന്ന് ഇനി എന്ത് ഇഷ്യൂ, ഫാമിലി ഇഷ്യൂസ് ഉണ്ടായാലും പുതിയൊരു ജോലിക്ക് കയറുന്ന ആ ആള് ഇത്ര ഈ പതിനൊന്ന് വർഷം സഹിച്ചിട്ട് അന്നത്തെ രാത്രി അത് ചെയ്യുമോ? ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ഞാൻ വിശ്വസിക്കില്ല.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. ലിജോ, ഇപ്പോൾ അതുല്യയുടെ അച്ഛന്റെയും സഹോദരിയുടെയും പ്രതികരണം നമ്മൾ കേട്ടു. അതുല്യ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അവർ. നമുക്കറിയാം, ഈ satheesh ഇപ്പോൾ ഇടക്കാല ജാമ്യത്തിലാണുള്ളത്. crime branchന്റെ അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. പിന്നെ ഈ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നടപടികളൊക്കെ എന്തുകൊണ്ടാണ് ലിജോ വൈകുന്നത്?
അമൃത, ഈ അതുല്യയുടെ അച്ഛൻ രാജശേഖരൻ പിള്ളയും ഒപ്പം തന്നെ സഹോദരി അഖിലയുമാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ സഹോദരി പറയുന്ന കാര്യങ്ങൾ വളരെയധികം പ്രസക്തമാണ്. കാര്യം ആ തലേ ദിവസം ഈ ക്ഷമിക്കണം മരിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം വരെ ഒരുമിച്ചുണ്ടായിരുന്നത് ഈ സഹോദരങ്ങളായിരുന്നു. സഹോദരങ്ങളെക്കാൾ ഉപരി അവർ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും തമ്മിൽ ഷെയർ ചെയ്ത് പോകുന്ന ഒരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. സന്തോഷത്തോടുകൂടെ സഹോദരിയുടെ പക്കൽ നിന്ന് വസ്ത്രവും ഒപ്പം തന്നെ ബാഗുമൊക്കെ വാങ്ങി പിറ്റേ ദിവസം ജോലിക്ക് പോകാനായിട്ട് പോവുകയും പതിനൊന്നര വരെ തമ്മിൽ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന അവർ എന്തിൻ്റെ പേരിൽ ഇത്തരത്തിൽ ഒരു ആത്മഹത്യ എന്ന് പറയുന്നെങ്കിൽ അതിലേക്ക് പോയി എന്നുള്ളതാണ് ഇവർക്ക് അറിയേണ്ടെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഒരു ഉത്തരം ഇതുവരെയും കൃത്യമായിട്ട് ലഭിച്ചില്ല. അമൃത ചോദിച്ച കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ക്രൈം ബ്രാഞ്ചാണ് നിലവിൽ സംസ്ഥാന ക്രൈം ബ്രാഞ്ചാണ് അന്വേഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ചവറ തെക്കുംഭാഗം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രതിയായിട്ടുള്ള സതീഷിനെതിരെ കൊലക്കുറ്റം ഉൾപ്പെടെ ചുമത്തിയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. അത്തരത്തിൽ എഫ് I R ഇട്ടിരിക്കുന്ന ഒരു പ്രതി മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം ഷാർജയിൽ നിന്നും satheesh നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം പോലീസിനടുത്ത് പോയി മുൻകൂർ ജാമ്യമുള്ളത് കൊണ്ട് തന്നെ മറ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ആണ് ഈ crime branch ഇപ്പോൾ ഇയാളുടെ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയും അതിന്മേലുള്ള വാദം നടക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും അയാളെ അറസ്റ്റ് ചെയ്യരുതെന്നുള്ള പറഞ്ഞുകൊണ്ട് ഈ മുൻകൂർ ജാമ്യം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സംരക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിൽ ഇതുവരെയും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാതെ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നല്ലാതെ കസ്റ്റഡിയിൽ കൃത്യമായി ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെ എന്താണ് കൃത്യമായ വിവരങ്ങൾ എന്നുള്ളതൊന്നും ഇതുവരെ അറിയില്ല. ആദ്യം നൽകിയ മൊഴിയിൽ നിസ്സാര കാര്യങ്ങളാണ്. അതായത് ഈ ഭക്ഷണം വിളമ്പിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ ചെറിയ തർക്കമുണ്ടായി, അത് അതിൻ്റെ പേരിൽ തർക്കമുണ്ടായി, അതിനുശേഷം ഇങ്ങനെ കാണുന്നു എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് satheesh പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കുടുംബത്തിന്റെ മൊഴിയെല്ലാം വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സഹോദരി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഏറ്റവും പ്രസക്തമാണ്. കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനിടെയുള്ള നിരവധി മുറിപ്പാടുകൾ ശരീരത്തിലുണ്ട്. അത് മാത്രവുമല്ല നാൽപ്പത്തി അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഉണ്ടായ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ചിലധികം മുറിവുകൾ ആ ശരീരത്തിൽ. ഒരു വ്യക്തി അപ്പോൾ പതിനൊന്ന് വർഷമായിട്ട് വളരെയധികം ശാരീരികമായുള്ള പീഡനങ്ങൾ ഏറ്റു വന്നിരുന്നു.
ശരി,
പക്ഷേ ഈ ക്രൂ ഇത്രത്തോളം അതിക്രൂരമായി എന്നുള്ള കാര്യം കുടുംബത്തോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കുടുംബം നാട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് പോലും സ്വന്തം ഇഷ്ടപ്രകാരം മകളുടെ കാര്യം നോക്കണം, ഒപ്പം ഒരു ജോലി നേടണമെന്നുള്ള ആവശ്യത്തോടു കൂടെ അവിടെ തുടർന്നു. അതാണ് അവർക്ക് കുടുംബത്തിന് വലിയൊരു സങ്കടമുണ്ടായിരിക്കുന്നത്. എന്തായാലും അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകണം. അവർക്ക് കുടുംബത്തിന്, അതായത് മകൾക്ക് നീതി ലഭിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് അച്ഛൻ പറയുന്നത്. സഹോദരിക്ക് നീതി ലഭിക്കണമെന്നൊരാവശ്യം അഖിലയും ഉന്നയിക്കുന്നുണ്ട്.
ലിജോ റോളൻസ് ആണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.